Hi friends, AR ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റിലെ വൈറ്റിലാണ്. അപ്പൊ വൈറ്റിൽ നമ്മളൊരു off grid solar system install ചെയ്തത്, സിംഗിൾ പാനൽ വെച്ചിട്ടൊരു off grid 1 kilowatt system install ചെയ്തത്. അവിടെ നമ്മൾ ഫ്രാൻസിസ് സാറിന്റെ വീട്ടിലാണ് കേട്ടോ. അപ്പൊ അവിടെ നമ്മൾ ചെയ്തേക്കുന്ന UTLന്റെ ബൈഫേഷ്യൽ പാനലാണ്. UTLന്റെ ബൈഫേഷ്യൽ ഹാഫ് കട്ട് മോണോപർക്കിന്റെ ഒരു പാനലാണ്. നിലവിൽ ഒരു ഓൺ ഗ്രിഡ് സിസ്റ്റം ഉണ്ട്. അതായത് ഓൺ ഗ്രിഡ് ഏകദേശം 2 വർഷം പഴക്കമുള്ള ഓൺ ഗ്രിഡ് ആണ്. ഒരു 2 കിലോ വാട്ട് ഓൺ ഗ്രിഡ് നിലവിലുണ്ടായിരുന്നു. അപ്പൊ അതിനോട് കൂടി തന്നെ നമ്മൾ സ്ട്രക്ചർ അടിച്ചിട്ട് നമ്മളൊരു ബൈഫേഷ്യലിന്റെ പാനൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മളൊരു പിന്നെ SPSന്റെ ഇൻവെർട്ടർ ആണ് 1500 പിന്നെ VL വരുന്ന ഒരു ഇൻവെർട്ടർ. അതുപോലെ mazzimoന്റെ 200 Hന്റെ battery ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത് കേട്ടോ. നമ്മൾ ബൈഫേഷ്യൽ പാനലായതുകൊണ്ട് നമുക്ക് ഡബിൾ സൈഡ് പ്രൊഡക്ഷൻ കിട്ടുന്ന പാനലാണ്. മാക്സിമം പ്രൊഡക്ഷൻ കിട്ടും. നമ്മൾ 200 H battery നമുക്ക് വളരെ കൂളായിട്ട് നമുക്ക് ചാർജ് ആവും. പകൽ സമയത്ത് ഉപയോഗങ്ങളൊക്കെ നമുക്ക് സോളാറിലൂടെ വർക്ക് ചെയ്യാൻ കഴിയും. രാത്രി സമയത്ത് നമുക്ക് 2-3 മണിക്കൂറൊക്കെ ഈ battery ബാക്കപ്പിൽ വർക്ക് ചെയ്തതിന് ശേഷം പിന്നെ KSEBയിലോട്ട് കൺവേർട്ട് ആവുകയും ചെയ്യാം. ആ രീതിക്ക് നമുക്ക് വർക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മള് പിന്നെ കറണ്ട് ബില്ല് ചെറിയൊരു തോതിൽ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ കഴിയും. പിന്നെ നിലവിലുള്ള ഓൺ ഗ്രിഡ് ഉള്ളതുകൊണ്ട് ഇവർക്ക് എന്തായാലും ബില്ലിംഗ് സീറോ ആയിരിക്കും. പിന്നെ അവർക്ക് ബാക്കപ്പ് എന്നൊരു സംഭവം നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നതാണ് ഈ ഒരു സിസ്റ്റം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ പാനലൊന്ന് വിഷയം നമ്മള് UTLന്റെ പാനലാണ്. 540 വാട്ട്സ് ആണ് കേട്ടോ. ഇത് ബൈഫേഷ്യൽ പാനലാണ്. 540 വാട്ട്സ് ആണ്. നമ്മളിത് യൂസ് ചെയ്യുന്ന 6 mmന്റെ കേബിളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. പോളിക്യാബിന്റെ കേബിളൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മളോട് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പൊ സ്ട്രക്ചറിങ് നമ്മൾ അതിനോട് തന്നെ ചേർന്ന് നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചർ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമ്മൾ എപ്പോക്സി പെയിന്റ് ഒക്കെ അടിച്ചുള്ള ഭംഗിയായിട്ട് നമ്മൾ ഈ ഒരു സിസ്റ്റം അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ പാനൽ വിഷയം അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ നമുക്കറിയാം, ഈ ഒരു ഭാഗത്ത് എറണാകുളം ആയതുകൊണ്ട് നമുക്കിവിടെ മറ്റ് മരങ്ങളുടെ ഷെയ്ഡോ കാരണം ടൗണിൽ തന്നെയാണ്. അപ്പൊ മാക്സിമം പ്രൊഡക്ഷൻ ഇതിലൂടെ കിട്ടുന്ന കാര്യം ഷുവറാണ്. കാരണം നേരത്തെ ഇരുന്നിരുന്ന പാനലുകൾ ഇരിക്കുന്ന അതേ ഒരു പൊസിഷൻ നമ്മൾ നോർത്ത് സൗത്ത് ആയിട്ട് തന്നെ സാധനം പിന്നെ പാനൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ UTLന്റെ പാനൽ ഇത് നമ്മളെ നിലവിലുള്ള പാനൽ ഏകദേശം ഒരു 350-400 വാട്ട്സിന്റെ പാനലാണ്. ആ ഒരു പാനലിനേക്കാളും വലുപ്പം ഉണ്ടായിരിക്കും ബൈഫേഷ്യൽ പാനൽ പറയുമ്പോൾ. ബൈഫേഷ്യൽ പാനൽ ഏകദേശം 2 മീറ്ററിലധികം നീളമുണ്ട്. 2 മീറ്റർ 28 സെന്റിമീറ്ററോളം നീളം വരും. അതുപോലെ തന്നെ 1 മീറ്റർ 15 സെന്റിമീറ്ററോളം വീതി വരുന്ന ഒരു പാനലാണ് UTL സോളാറിന്റെ ബൈഫേഷ്യൽ. മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് ഈ സിസ്റ്റത്തിലൂടെ കിട്ടും കേട്ടോ. നമ്മൾ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിലൊക്കെ ചെയ്യുന്ന ഇതേ പാനലാണ്. അപ്പൊ ബൈഫേഷ്യൽ പാനലിലൂടെ നമുക്ക് ഡബിൾ സൈഡ് പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു പാനലാണ് കേട്ടോ. അത് വിഷ്വൽ പാനൽ ഫുള്ളായിട്ട്. അപ്പോൾ ഇതിന്റെ മറ്റു പാനൽ ക്ലീനിങ് ചെയ്യാനുണ്ട് അല്ലേ? നമ്മുടെ പാനലിൽ അത് പാനൽ നമ്മൾ നോക്കി നമുക്ക് മനസ്സിലാവും. കാരണം ഇത് പുതിയ പാനലാണ്, പക്ഷെ മറ്റേത് ക്ലീൻ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അതിൽ നിറച്ച് പൊടി പിടിച്ചിരിക്കുകയാണ്. ഓക്കെ, ഓൺ ഗ്രിഡ് ആണത്, ഇത് ഓഫ് ഗ്രിഡും. അപ്പൊ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് നമ്മൾ സെപ്പറേറ്റ് രണ്ട് രണ്ടായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഇൻവെർട്ടർ battery നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്താണ്. സ്റ്റെയർ കേസിന്റെ അടിയിലായിരുന്നു നേരത്തെ ഉണ്ടായതിന്റെ ഉള്ളിലോട്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് ഓപ്പൺ സ്പേസിൽ വെച്ചു. സാറോട് നിലവിൽ ഇൻവെർട്ടറും battery ഉണ്ടാകും. അപ്പൊ നമ്മൾ സാറോട് ചോദിക്കാം, എന്താണ് ഫ്രാൻസിസ് സാറ്? അപ്പൊ സാറ് പിന്നെ ഇപ്പൊ ഓൾറെഡി ഓൺ ഗ്രിഡ് എത്ര വർഷമായിട്ട് യൂസ് ചെയ്യുന്നു സാറ്?
ഞാൻ ഓൺ ഗ്രിഡ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 4 വർഷമായി.
4 വർഷമായി. എത്ര വാട്ട്സിന്റെ പാനലത്?
2 KWന്റെ പാനലാണ് വെച്ചിരിക്കുന്നത്.
2 കേട്ടോ. ആ
അത് ഡൽഹിയിലുള്ള ഒരു കമ്പനിയാണ് വന്ന് ചെയ്തത്.
ആ 4 വർഷം മുമ്പ്.
4 വർഷം ഗ്രോവാട്ട് ഇൻവെർട്ടറാണ് ഉപയോഗിക്കുന്നത്.
ആ
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അതിൻ്റെ ഇൻവെർട്ടറിൻ്റെ അവർ എന്തൊക്കെ കേട് വന്നിട്ട് മാറ്റി പുതിയ ഇൻവെർട്ടർ കെ സോളാറിൻ്റെ വെച്ചു. ഈയിടെയായിട്ട് ഇത്തിരി വെയിലും നല്ല ഉഷ്ണവും കാര്യങ്ങളൊക്കെ വന്നപ്പം കറണ്ട് ചാർജ് കുറച്ച് കൂടാൻ തുടങ്ങി. നേരത്തെ സീറോയിലായിരുന്നു.
ആ
2 മാസമായിട്ട് ബില്ല് ഇച്ചിരി കൂടുന്ന കണ്ടപ്പം യൂട്യൂബിൽ ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടു ഇവരുടെ. അപ്പം അദ്ദേഹമായിട്ട് സംസാരിച്ചു. അതെങ്ങനെയാണെന്നുള്ളത് ഇനി നമുക്ക് അതിന്റെ ഫലം കണ്ടറിഞ്ഞിട്ട് ചെയ്യാം.
ആ അല്ല, ഇത് നമുക്കെന്താ ചെയ്ത്, നമ്മൾ നോർമലി ഇപ്പോൾ ഇവിടെ ഇൻവെർട്ടർ ഉണ്ടായിരുന്നു ഒരു 1000 വാട്ട്സിന്റെ, 1000 വാട്ട്സിൽ അതിൽ കുറഞ്ഞ ഇൻവെർട്ടർ ഏകദേശം 800 വാട്ട്സിന്റെ. അതിൽ മിക്സി ഒക്കെ വർക്ക് ചെയ്തിരുന്നോ?
എല്ലാം വർക്ക്
എല്ലാം അതെല്ലാം വർക്ക് ചെയ്ത ഒരു ഇൻവെർട്ടർ ഉണ്ടായിരുന്നു. ആ ഇൻവെർട്ടർ നമ്മൾ ചേഞ്ച് ചെയ്ത് ഇത് 1500 വിയുടെ ഇൻവെർട്ടർ ആണ്. അപ്പൊ ഇതിൽ നമുക്കൊരു 1 കിലോ സിസ്റ്റം പറയുന്ന പോലെ നമുക്കിതിൽ 200 ആഴ്ചന്റെ battery കൊടുത്ത ഇൻവെർട്ടർ. അപ്പോൾ ഡേ ടൈമിലെ ഉപയോഗങ്ങൾ നമുക്ക് മാക്സിമം സോളാറിലൂടെ വർക്ക് ചെയ്യാൻ ഇല്ല.
AC work ചെയ്യാമോ?
ഇതിൽ നമുക്കിപ്പോ നേരത്തെ നിലവിൽ ഉണ്ടായിരുന്ന ഇൻവെർട്ടർ എന്തൊക്കെ ലൈറ്റുകൾ, ഫാന്, TV, mixie, ചെറിയ പിന്നെ നേരത്തെ ഇൻവെർട്ടറിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു ആ ഇൻവെർട്ടർ ഉണ്ടായിരുന്ന ലൈൻസ് ഒക്കെ നമുക്ക് ഇതിൽ തന്നെ കൊടുത്തിട്ട് അത് സോളാറിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പൊ പകൽ സമയത്ത് നമ്മളുടെ ഉപയോഗങ്ങൾ സോളാറിൽ വർക്ക് ചെയ്യും. രാത്രി ആകുമ്പോൾ ഇത് പിന്നെ battery എടുക്കും. battery ഏകദേശം ഒരു പകുതിയോളം തീർന്നു കഴിയുമ്പോൾ KSEBയിലോട്ട് ഷിഫ്റ്റ് ആവും. പിന്നെ KSEB പോകുന്ന സന്ദർഭത്തിലാണ് തിരിച്ച് ഇതിലോട്ട് വരുന്നത്. നമ്മളെ പിന്നെ വീണ്ടും ഈ battery യിലോട്ട് വരും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം കൺവേർട്ട് ആവും. ആ ഒരു രീതിക്കുള്ള സിസ്റ്റം നമുക്ക് ഒരു 2 യൂണിറ്റ് ഒക്കെ ഡെയിലി സേവ് ചെയ്യാൻ പറ്റും. battery യുടെ ചാർജിങ് സോളാറിനാക്കാം. അതാണ് ഈ ഒരു സിസ്റ്റത്തിന്റെ ഉദ്ദേശം. അപ്പൊ നമുക്കിവിടെ നിലവിൽ ഓൺ ഗ്രിഡ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് വലിയൊരു ബില്ലൊന്നും വരാനുള്ള സാധ്യതയില്ല. ഡേ ടൈമിൽ ഉപയോഗങ്ങളൊക്കെ കുറെ ഇതിൽ പോകും. പിന്നെ ഹെവി ലോഡുകളാണ് യൂസ് ചെയ്യുമ്പോഴാണ് ബില്ല് വരുന്നത്. ഇപ്പൊ AC ഒക്കെ നമ്മളിപ്പോ ചൂടുകാലം നല്ല ചൂടായതുകൊണ്ട് എല്ലാവരും AC maximum use ചെയ്യും.
2 മാസം, ഒരു മാസമായിട്ട് നല്ല.
നല്ല ബില്ല്. എത്ര ബില്ല് വരുന്നുണ്ട്?
കഴിഞ്ഞ മാസം ഒരു 1500 രൂപ വന്നു.
1500 രൂപ. ഇപ്പൊ എത്ര യൂണിറ്റ് പ്രൊഡക്ഷൻ വരുന്നുണ്ട് അത് അറിയില്ലേ? ശ്രദ്ധിക്കാറില്ലേ?
അതിന്റെ ആപ്ലിക്കേഷൻ അതിനകത്ത് കേടായി കിടക്കുക. ഒരു
ആ ഇൻവെർട്ടറിനകത്ത് നോക്കിയാൽ അറിയാൻ കഴിയും. അത് നോക്കാറില്ലേ?
നോക്കിയിട്ടില്ല.
ഗ്രോവാട്ടിന്റെ ഇൻവെർട്ടറിനകത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും.
ഇതിൽ കാണാൻ പറ്റും, നോക്കിയാൽ അറിയാം.
അതെ. സാർ എന്താ ചെയ്തിരുന്നത്? ഓ
ഞാൻ ഡിഫൻസ് സർവീസിലായിരുന്നു, ആർമിയിലായിരുന്നു.
അതെ. ആ ഓ ആ അതെ അല്ലേ, കേണൽ.
റിട്ടയർ ചെയ്തു. 25 കൊല്ലമായി. അതെ, റിട്ടയർ ചെയ്ത.
ആ അതിപ്പോ നാട്ടില് സെറ്റിലായി
ആയിട്ട് ഒരു 6 വർഷമായി.
6 വർഷമായല്ലേ? ഇപ്പൊ ഇതിന്റെ കാര്യങ്ങൾ സാർക്ക് ഞാൻ പറഞ്ഞൊരു ഐഡിയ കിട്ടിയില്ലേ? അതായത് നമ്മൾ ഇത് സോളാറിന് നമ്മൾ DC breaker വെച്ചിട്ടുണ്ട്. നമുക്ക് ഇൻ കേസ് എന്തെങ്കിലും ലൈറ്റ്നിങ്ങിന്റെ പ്രോബ്ലം നമുക്ക് ഒന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ലൈറ്റ്നിങ് അറസ്റ്റ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സോളാറിന്റെ പവർ കട്ട് ഓഫ് ചെയ്യാനുള്ളതാണ്. പിന്നെ battery യുടെ വാട്ടർ നോക്കുക അറിയാലോ, നോർമൽ പഴയ battery പോലെ തന്നെ ലെഡ് ആസിഡ് battery യാണ്. battery വാട്ടർ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. battery വാട്ടർ കുറയുമ്പോൾ നമ്മൾ വാട്ടർ ഫില്ല് ചെയ്യണം. പുതിയ battery ആയതുകൊണ്ട് പെട്ടെന്നൊന്നും കുറയില്ല.
പക്ഷെ battery പഴക്കം ചെല്ലുന്നതിനനുസരിച്ച് നമുക്ക് അതിന് വാട്ടർ കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അത് ശ്രദ്ധിക്കുക. 6 സെല്ലുകൾ നോക്കുക, അതിന്റെ നീഡിലുകൾ താഴുന്നുണ്ടെങ്കിൽ വെള്ളം ഫില്ല് ചെയ്യുക. പിന്നെ ഇത് നമുക്ക് സോളാറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇൻ കേസ് നമുക്ക് ഈ battery നമുക്ക് KSEB charge ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം അതിന്റെ ബാക്കിൽ സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് മാറ്റിയിടുമ്പോൾ സോളാറിന്ന് മാറി KSEBയിലോട്ട് battery ചാർജിങ് ആവും. അതൊരു 3 മാസം കൂടുമ്പോൾ ഒരു തവണ ചെയ്യുന്നത് നല്ലതാണ്, battery യുടെ ഗ്രാവിറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയും കാര്യങ്ങൾ ഇവർ മെയിനായിട്ട് നോക്കണ്ടുള്ളൂ. ഇൻവെർട്ടർ ഡിസ്പ്ലേ ഒന്നും വിഷയമില്ല. നമുക്ക് ഈ ഒരു സമയത്ത് വരുന്നപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. സോളാറിന്റെ ചാർജിങ് ആണ് ഇപ്പോൾ നടക്കുന്നത്. സോളാറിന്റെ ചാർജിങ് നടക്കുമ്പോൾ ഇവിടെ സോളാറിന്റെ ഒരു ഇൻഡിക്കേറ്റർ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. സോളാർ ചാർജിങ് ഇപ്പോൾ 5.2 ampere. Okay, daily unit total unit ഒന്നും ആയിട്ടില്ല. നമ്മളിപ്പോൾ ഓൺ ചെയ്തുകൊണ്ട് നമ്മൾ അത്യാവശ്യം ലോഡുകൾ യൂസ് ചെയ്യുമ്പോഴാണ് യൂണിറ്റ് കാര്യമായിട്ട് വരുള്ളൂ. ഡേ ടൈമിൽ ഉപയോഗം ഉണ്ടല്ലോ അവിടെ അല്ലേ?
ഓ,
അത്യാവശ്യം ഉപയോഗങ്ങൾ ഉണ്ടാവില്ലല്ലേ? ഇപ്പൊ ഇൻവെർട്ടറിന്റെ ഓൺ ഓഫ് ആണ്. ഒരു സ്വിച്ച് ഉണ്ട്. ബാക്കിലുള്ള സ്വിച്ച് രണ്ട് സ്വിച്ച് ഉണ്ടാവും. ഒന്ന് ഇൻവെർട്ടർ UPS, പിന്നെ സോളാർ ഗ്രിഡ് എന്നുള്ള സ്വിച്ച്. അപ്പൊ സോളാർ മോഡിലാണ് ഇപ്പൊ കിടക്കുന്നത്. തിരിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടെ മെയിൻസ് ചാർജ് വന്നിട്ടുണ്ട്, മെയിൻസിന്റെ സിമ്പിൾ കേട്ടോ. അതുപോലെ നമ്മുടെ battery mazzimo യുടെ battery യാണ്, 200 AHന്റെ battery യാണ്. അപ്പൊ ഇതിൽ പ്രത്യേകിച്ച് ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇപ്പൊ സാർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അത് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ രണ്ട് നമ്പർ ഉണ്ട് സാർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണല്ലോ വിളിച്ചത്. അപ്പൊ അല്ല യൂട്യൂബ് ചാനൽ കണ്ടിട്ട് സാറ് വിളിച്ച്, യൂട്യൂബ് ചാനൽ രണ്ട് നമ്പറുണ്ട്, സാർക്ക് കോൺടാക്ട് ചെയ്യാം.
ഒരു എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്ത് തരാവുന്നുള്ളൂ. അതൊരു പ്രശ്നം. ഇനി നമ്മൾ ഈ ചാനലിൽ ഒരുപാട് ഇത്രയും വീഡിയോസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടാലും സാർക്ക് ഒരു ഐഡിയ കിട്ടുന്നത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. പിന്നെ വെച്ചാൽ നമ്മൾ നോർമൽ ഇൻവെർട്ടർ ഉണ്ടായിരുന്ന അതേ ലൈൻസ് തന്നെ എപ്പോഴും ഇതിൽ കൊടുത്തിട്ടുള്ളൂ. പകൽ സമയത്ത് നമ്മൾ ഉപയോഗങ്ങളൊക്കെ അതിലേക്ക് മാറ്റാം, അതിൽ വർക്ക് ചെയ്യും. ആ സോളാർ യൂസ് ഓൺ ആകുമ്പോൾ തൊട്ട് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ബാക്കപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റ് battery യെ പോലെ അല്ല, ഇത് KSEB work ചെയ്യുന്ന പോലെ അല്ല. മാക്സിമം battery എടുക്കുന്നുണ്ട്. രാത്രി സമയത്ത് തിരിച്ച് ഇതിലോട്ട് മാറും, KSEBയിലോട്ട് ഷിഫ്റ്റ് ആവും.
തിരിച്ചു പോകും.
അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇനി സാർക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ.
ഇല്ല, പ്രത്യേകമായിട്ട് ഇതിന് battery യുടെ വാറണ്ടി എത്ര?
battery 5 ഇയർ റീപ്ലേസ്മെന്റ് കിട്ടുന്ന വാറന്റിയാണ്. അതായത് 5 വർഷം നമുക്ക് റീപ്ലേസ്മെന്റ് ഉണ്ട്. 100 മാസം വാറന്റിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. അതായത് അതിൽ 60 മാസം നമുക്ക് റീപ്ലേസ്മെന്റ് വാറന്റിയാണ്. അത് 5 ഇയർ എന്തുണ്ടെങ്കിലും battery നമുക്ക് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ബാക്കി 40 മാസം.
ഇൻവെർട്ടർ ആണെങ്കിൽ അത് പ്രോറേറ്റ് ഡിസ്കൗണ്ട് വാറണ്ടി പറയും. പ്രോറേറ്റ് ഡിസ്കൗണ്ട് വാറന്റിയാണ്. അതായത് അവർക്ക് ഇതിനെ ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഒരു 30% ലെസ് ചെയ്തിട്ട് നമുക്ക് പുതിയ battery എടുക്കാവുന്ന ഒരു ഓപ്ഷനാണ്. അപ്പൊ അങ്ങനെ കിട്ടുന്നതാണ് ഇതിന്റെ ഗുണം. പിന്നെ അതുപോലെ ഇൻവെർട്ടർ നമുക്ക് 2 ഇയർ ആണ് വാറണ്ടി. അത് 2 ഇയർ നമുക്ക് വാറണ്ടി കിട്ടുന്ന SPSന്റെ ഇൻവെർട്ടർ ആണ്. ഇത് MPPT inbuilt ആണ്. അതായത് സോളാറിന്റെ MPPT ഒരു 40 ആമ്പിയറിന്റെ MPPT inbuilt ആയിട്ട് വരുന്ന ഒരു ഇൻവെർട്ടർ, hybrid inverter ആണ്. 1500 VL വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലേ? അപ്പൊ Okay sir, thank you.
Okay, thank you.